തദ്ദേശസ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിണറായി പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ സ്വകാര്യ ഭൂമിയിൽ മാലിന്യ നിക്ഷേപം നടത്തിയതിന് ഉടമ ഉൾപ്പെടെ മൂന്ന് പേർക്ക് 5000 രൂപ വീതം പിഴ ചുമത്തി. പിണറായി എരുവട്ടി കപ്പണക്കാട് കള്ളുഷാപ്പിന് പിറകുവശത്തുള്ള പ്ലോട്ടിലാണ് വൻതോതിൽ മാലിന്യം നിക്ഷേപിക്കുന്നതായി കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, തെർമോക്കോൾ, കുപ്പിച്ചില്ലുകൾ, കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ തുടങ്ങി വിവിധ തരത്തിലുള്ള മാലിന്യങ്ങളാണ് കുറച്ചുകാലമായി ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിക്ഷേപിച്ചു വരുന്നതായി കണ്ടെത്തിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയത്. മാലിന്യ നിക്ഷേപം പരിശോധിച്ചതിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മാലിന്യം തള്ളിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. സ്ഥലമുടമ ഷാജി, മാലിന്യം തള്ളിയ ലിജിൻ, ഷിജു എൻ എന്നിവർക്കാണ് പഞ്ചായത്തീരാജ് നിയമം അനുസരിച്ച് 5000 രൂപ വീതം പിഴ ചുമത്തിയത്. മാലിന്യം സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് സംസ്കരിക്കാനും ബന്ധപ്പെട്ടവർക്ക് ജില്ലാ സ്ക്വാഡ് നിർദ്ദേശം നൽകി. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സ്ഥലമായാലും തരംതിരിക്കാത്ത മാലിന്യം തള്ളാനായി വിട്ടുകൊടുക്കുന്നത് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പിഴ ചുമത്തുന്നതിന് പുറമെ മറ്റു നിയമ നടപടികളും സ്വീകരിക്കാവുന്ന കുറ്റമാണെന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിക്കുന്നു. പരിശോധനയിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ ലെജി എം, ഷരീഖുൽ അൻസാർ, പിണറായി ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വരരാഗ് പി പി, ക്ലർക്ക് ഷാജൻ ടി എന്നിവർ ഉണ്ടായിരുന്നു.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ: 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.